ഈ ഓണക്കാലത്ത് റോഡപകടങ്ങൾ വളരെ കൂടുതലായിരുന്നു. ഇതിൽ തന്നെ മൈനാഗപ്പള്ളിയിൽ നടന്ന റോഡ് അപകടത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവം സമാനതകളില്ലാത്തതും മനസാക്ഷിയെ മരവിപ്പിക്കുന്നതുമാണ്. കാർ ഓടിച്ചിരുന്ന വ്യക്തി ക്രൂരത കാട്ടിയില്ലായിരുന്നുവെങ്കിൽ ആ വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. കാറിടിച്ച് വീട്ടമ്മ അതിനടിയിലേക്കാണ് വീണത്. കാർ എടുക്കല്ലേ എന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞത് കേൾക്കാതെ കാർ മുന്നോട്ട് നീങ്ങാത്തതിനാൽ പിറകോട്ടെടുത്ത ശേഷം റോഡിൽ വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വേഗത്തിൽ കയറ്റി ഓടിച്ചു പോവുകയായിരുന്നു. മരണമടഞ്ഞ കുഞ്ഞുമോൾ ക്യാൻസർ രോഗി കൂടിയായിരുന്നു. കാർ ഡ്രൈവർ അജ്മൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്കെതിരെ മനഃപൂർവമായ നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടർക്കെതിരെ പ്രേരണ കുറ്റം ചുമത്തിയും കേസെടുത്തിട്ടുണ്ട്. അപകടമുണ്ടായ ഉടൻ കാർ മുന്നോട്ടെടുത്ത് ഓടിച്ചു പോകാൻ വനിതാ ഡോക്ടർ ആവശ്യപ്പെട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയ പരിക്കേറ്റ് ചികിത്സയിലാണ്. മദ്യലഹരിയിൽ വാഹനം ഓടിക്കുന്നതിനെതിരെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ ഉണ്ടായിട്ടും അത്തരം പ്രവണത കുറയുന്നില്ലെന്ന് വേണം അനുമാനിക്കാൻ. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ പിഴവിന് ഒരു ജീവിതകാലം മുഴുവനും വില കൊടുക്കേണ്ടി വരുന്ന പരിക്കുകളുമായി നിരപരാധികളായ വഴിയാത്രക്കാർക്കും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർക്കും കഴിയേണ്ടി വരുന്നത് വിധി എന്ന് പറഞ്ഞ് നമുക്ക് ന്യായീകരിക്കാനാവുന്നതല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഉത്തരവാദികളിൽ നിന്ന് ഭീമമായ നഷ്ടപരിഹാരം ഈടാക്കി മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും നൽകാൻ നിയമം ഉണ്ടാകണം. മനഃപൂർവമായ നരഹത്യ സൃഷ്ടിക്കുന്നവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് നഷ്ടപരിഹാരം നൽകാൻ വ്യവസ്ഥയുള്ള നിയമമാണ് വേണ്ടത്. പലപ്പോഴും മദ്യലഹരിയും അമിത വേഗവുമാണ് പല അപകടങ്ങൾക്കും ഹേതുവാകുന്നത്. തിരുവോണം നാളിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം റോഡ് അപകടങ്ങളിൽ ഏഴു പേർക്കാണ് ജീവൻ നഷ്ടമായത്. വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് യുവാക്കളാണ് മരിച്ചത്. ഇതിനു പുറമെ മംഗലാപുരത്ത് റോഡ് മുറിച്ച് നടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഒരാളും ബൈപ്പാസിൽ കുളത്തൂരിന് സമീപം രണ്ട് വാഹന അപകടങ്ങളിലായി വഴിയാത്രക്കാരി ഉൾപ്പെടെ രണ്ടുപേരും നെയ്യാറ്റിൻകരയിൽ ഓട്ടോയും കാറും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവറുമാണ് മരിച്ചത്. മരണമടഞ്ഞ ഏഴുപേരിൽ മൂന്ന് പേർ ഇരുപതിൽ താഴെ മാത്രം പ്രായമുള്ളവരാണ്. വാഹനമോടിക്കുന്ന ചെറുപ്പക്കാർക്ക് അമിത വേഗത ഉണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ സർക്കാർ സ്വകാര്യ ഏജൻസികൾ തയ്യാറാകണം. ശരിയായ ഒരു ഗതാഗത സംസ്കാരം പുലർത്തുന്നതിൽ നമ്മൾ ഇപ്പോഴും വളരെ പിന്നിലാണ്. നിസാര കാര്യങ്ങൾക്ക് പോലും റോഡിൽ ട്രാഫിക് കുരുക്കുണ്ടാക്കി വഴക്കിടാൻ പലർക്കും ഒരു മടിയുമില്ല. വയസ്സായവർ റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോൾ പോലും ബ്രേക്ക് ഒന്ന് ചവിട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്തവരാണ് കൂടുതലും. ട്രാഫിക് സംസ്കാരം ചെറിയ ക്ലാസുകൾ മുതൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാനുള്ള നടപടികൾ ആവിഷ്കരിച്ചാൽ ഇതിനൊക്കെ ഒരു പരിധി വരെ പരിഹാരം കാണാനാകും. മൈനാഗപ്പള്ളിയിലേതുപോലുള്ള അതിഹീനമായ പ്രവൃത്തികൾ റോഡിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാവുകയും വേണം.
റോഡിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല എന്ന ബോധം സ്റ്റിയറിംഗ് പിടിക്കുന്ന ഓരോരുത്തരിലും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.